ആദ്യം ഒരു ക്യാരറ്റാണ് വേണ്ടത്. ഇതിന് ക്യാരറ്റ് ഞാൻ ഇതുപോലെ കഷ്ണാക്കി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം വെള്ളം കൂട്ടാതെ അരച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ബദാം ഓയിൽ എടുക്കാം, അല്ലെങ്കിൽ ഒലീവ് ഓയിൽ എടുക്കാം, ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം, നമുക്ക് യൂസ്ഫുള്ളായത്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് തോന്നിയത് വെളിച്ചെണ്ണയിലാണ്. അതിലേക്ക് അരച്ചെടുത്ത നമ്മുടെ ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലപോലെ തിളച്ച് വെന്ത് വരണം. ആ എണ്ണയുടെ കളറ് തന്നെ നല്ലപോലെ മാറണം. ഏകദേശം നല്ലൊരു ലൈറ്റ് ഓറഞ്ച് കളർ അടിക്കുന്നത് വരെ നമ്മളിത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഒത്തിരി വറ്റിപ്പോകാൻ പാടില്ല, ഇളക്കിക്കൊണ്ടേ ഇരിക്കണം എന്നൊന്നുമില്ല, പക്ഷേങ്കിൽ കരിഞ്ഞു പോകാനും പാടില്ല. ആ ഒരു എന്താ പറയുക, ഒരു ഫ്ലെയിമിൽ വേണം നമ്മളിത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ തിളക്കാൻ വെക്കുകയാണ് ചെയ്യുന്നത്. ഇളക്കി കൊടുത്ത് എല്ലാം യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഈ ക്യാരറ്റിലെ എല്ലാ സത്തും നമ്മുടെ എണ്ണയിലേക്ക് അലിഞ്ഞു ചേരണം. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇത് ഇതിപ്പം നല്ലൊരു പരുവായിട്ടുണ്ട്. നല്ല കളറൊക്കെ നല്ലപോലെ നല്ലൊരു ഓറഞ്ച് കളർ, നമ്മുടെ ക്യാരറ്റിൻ്റെ അതേ കളർ ഏകദേശം ആയിട്ടുണ്ട്. നല്ലപോലെ നമ്മളിത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം എന്നൊന്നുമില്ല കേട്ടോ. ഏകദേശം അടി നമുക്ക് മനസ്സിലാവുമല്ലോ. നമ്മൾ ഒഴിക്കുന്ന അളവിനനുസരിച്ച്, നമ്മൾ എത്രയാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത് അതിനനുസരിച്ചുള്ള ക്യാരറ്റ് നമുക്ക് ഉപയോഗിക്കാം. അത് അതുപോലത്തെ കളറ് മാറിയിട്ടുണ്ട്, നല്ല കളറായിട്ടുണ്ട്. ഇതിപ്പോൾ കാണിക്കുമ്പോൾ നമുക്ക് ഇതിലൊരു മഞ്ഞ കളറാണ് കാണിക്കുക, പക്ഷേ എടുക്കുന്ന സംഭവം നമ്മുടെ ക്യാരറ്റിൻ്റെ അതേ കളറിലാണ് കിട്ടുക കേട്ടോ. നല്ല എന്താ പറയുക, നല്ല അടിപൊളി റിസൾട്ടാണ്. കുട്ടികൾക്ക് ഈ മഞ്ഞുകാലത്ത് നമുക്ക് മുഖത്തും അതുപോലെ കഴുത്തിനും ശരീരത്തിൽ മുഴുവനായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് കൊടുക്കാം. ഒരു പ്രശ്നവുമില്ല. നല്ല കളറ് വയ്ക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇത് ഞാനിതിപ്പം ചൂട് തണിഞ്ഞതിന് ശേഷം നല്ല ഒരു അരിപ്പ വെച്ചിട്ട് ഇത് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരിച്ചെടുത്ത ഈ മിശ്രിതം നമുക്കൊരിക്കലും നമ്മൾ ഇതെന്ത് ചെയ്യാൻ പാടില്ല, ഫ്രിഡ്ജിലൊന്നും വെച്ച് സൂക്ഷിക്കാൻ പാടില്ല കേട്ടോ. ഫ്രിഡ്ജിലൊന്നും സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കുമ്പോൾ അതിന് അത്ര വലിയ ക്വാളിറ്റി ഉണ്ടാവില്ല. അപ്പം നമുക്ക് നാടൻ നമ്മുടെ വീട്ടിൽ വെളിച്ചെണ്ണയ്ക്ക് വെക്കുന്നത് പോലെ ഒരു ചെറിയൊരു അടി നല്ലൊരു പാത്രത്തിൽ എടുത്തിട്ട് വെച്ചിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാം. നമുക്ക് ആഴ്ചക്ക് എന്താ പറയുക എത്ര വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതുപോലെ അരിച്ചെടുത്തതിന് ശേഷം നല്ലൊരു കട്ടിയുള്ള ഒരു പാത്രത്തിൽ നമുക്കിത് സൂക്ഷിക്കാം. നല്ല റിസൾട്ടാണ് കേട്ടോ. ഈ മഞ്ഞുകാലത്തൊക്കെ അധികം കാലിനൊക്കെ ചെറിയൊരു മുരിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും കുഞ്ഞുമക്കൾക്കൊക്കെ. അപ്പോൾ അതിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പച്ച വെളിച്ചെണ്ണേനേക്കാളും കൂടുതൽ ഏറ്റവും ഗുണമുള്ള സാധനമാണ് കേട്ടോ ക്യാരറ്റ്. ക്യാരറ്റ് ഉള്ളിൽ കഴിക്കാനാണെങ്കിലും ക്യാരറ്റ് ജ്യൂസ് അടിച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇതുപോലെ എണ്ണയാക്കിയിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുഖത്ത് മുതൽ കാല് വരെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തേച്ചൊരു കുറച്ച് സമയം കുഞ്ഞുങ്ങളെ ഫ്രീ ആയിട്ട് എന്താ പറയുക തേച്ചിട്ട് അത് പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. അതിന് ശേഷം നല്ലപോലെ നമുക്ക് കഴുകി കളഞ്ഞിട്ട് നമ്മൾ സാധാ കുളിക്കും പോലെ തന്നെ സോപ്പ് ഉപയോഗിച്ചിട്ട് കളയാവുന്നതാണ്.
വേറെ ഒരു കെമിക്കലൊന്നുമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നാടനാണ്, നമ്മുടെ വീട്ടിലുള്ള ഒറ്റൊരു സാധനം മാത്രമാണ്. ഇത് നല്ല അടിപൊളി കളറാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching.